എന്റെ സമയം ഇനിയും ആയിട്ടില്ല എന്ന് യേശു പറഞ്ഞിടത്ത് പോലും യേശു അത്ഭുതം ചെയ്യുന്നത് ഈ അമ്മയുടെ മാധ്യസ്ഥത്തിലാണ്. സ്വർഗം നമുക്ക് തന്ന ഒരമ്മയുണ്ട്, പരിശുദ്ധ അമ്മ. അമ്മയെ ഓർത്ത് നമ്മൾ ഈ ദിവസം നന്ദി പറയുകയാണ്. നമുക്കറിയാം, യോഹന്നാന്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്, യേശുവിന്റെ കുരിശിനരികെ യേശുവിന്റെ അമ്മയും അമ്മയുടെ സഹോദരിയും ക്ലോപ്പസിന്റെ ഭാര്യ മറിയവും മഗ്ദലേന മറിയവും നിൽക്കുന്നുണ്ടായിരുന്നു. ഇരുപത്തിയാറാമത്തെ വചനം, യേശു തന്റെ അമ്മയും താൻ സ്നേഹിച്ച ശിഷ്യനും അടുത്ത് നിൽക്കുന്നത് കണ്ട് അമ്മയോട് പറഞ്ഞു, ഇതാ നിന്റെ മകൻ. അനന്തരം അവൻ ആ ശിഷ്യനോട് പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. അപ്പോൾ മുതൽ ആ ശിഷ്യൻ അവളെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു. എനിക്ക് തോന്നുന്നു സ്വർഗം നൽകിയ മറ്റൊരു വിശിഷ്ടമായ സമ്മാനമാണ് സ്വർഗം പരിശുദ്ധ അമ്മയെ നമുക്ക് തന്നു എന്നുള്ളത്. ഇവിടെ നമ്മൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞു, യേശുവിനെ പ്രതി നമ്മൾ നന്ദി പറയണം. സ്വന്തം പുത്രനെ തന്നതിനെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയണം. ഇനി നമുക്കൊരു അമ്മയെ തന്നതിനെ ഓർത്ത് നാം ദൈവത്തിന് നന്ദി പറയണം. സ്വർഗത്തിലും ഭൂമിയിലും നമുക്കൊരു അമ്മയുണ്ട്. യേശുവിനെ ഒൻപത് മാസക്കാലം തന്റെ ഉദരത്തിൽ വഹിച്ച ഒരമ്മ, യേശുവിന് വളരാനുള്ള സകല സാഹചര്യങ്ങളും ഒരുക്കിയൊരമ്മ, യേശുവിനെ കുറിച്ചുള്ള ദൈവിക പദ്ധതി പൂർത്തീകരിക്കപ്പെടാൻ വേണ്ടി കൂടെ നടന്ന ഒരമ്മയുണ്ട്. അവസാനം ആ പദ്ധതിയുടെ പൂർത്തീകരണ വേളയിൽ ആ കുരിശിന് താഴെ നിൽക്കുകയും പിന്നെ പെന്തക്കോസ്താ ദിനത്തിൽ അപ്പസ്തോലന്മാരെ ചേർത്ത് നിർത്തി പരിശുദ്ധാത്മാവാകുന്ന വാഗ്ദാനത്തിന് വേണ്ടി പ്രാർത്ഥനയിൽ കാത്തിരിക്കാൻ പ്രേരണ നൽകിയ ഒരമ്മയുണ്ട് എന്ന് പറഞ്ഞാൽ യേശുവിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട സകല ഏറ്റവും പ്രധാനപ്പെട്ട ഇടങ്ങളിലൊക്കെ അമ്മയുടെ സാന്നിധ്യമുണ്ട്. എന്റെ സമയം ഇനിയും ആയിട്ടില്ല എന്ന് യേശു പറഞ്ഞിടത്ത് പോലും യേശു അത്ഭുതം ചെയ്യുന്നത് ഈ അമ്മയുടെ മാധ്യസ്ഥത്തിലാണ്. അപ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ പല മേഖലകളിലും കർത്താവ് പറയാണ്, എന്റെ സമയം ഇനിയും ആയിട്ടില്ല മോനെ, മോളെ, എന്റെ സമയം ഇനിയും ആയിട്ടില്ല എന്ന് പറയുന്ന പറയുന്ന വിഷയങ്ങളുടെ മീതെ പോലും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ശക്തി അത്ഭുതകരമായ മാധ്യസ്ഥ ശക്തിയാണ്. നമ്മൾ അറിയണം. എത്രയോ പേര് ജീവിതത്തിൽ തളരാതെ തകരാതെ ഒക്കെ പിടിച്ചു നിൽക്കുന്നതിന് പിന്നിലുള്ള ഒരു കാരണം അമ്മയുടെ അത്ഭുതകരമായ ഒരു മാധ്യസ്ഥത്തിന്റെ മാതൃത്വത്തിന്റെ തണലിൽ ജീവിക്കുന്നത് കൊണ്ടാണ്.
പറഞ്ഞൊരു കാര്യമാണ്, ആ കൊച്ചിന്റെ അമ്മയുടെ അമ്മയുടെ വേർപാടിന്റെ ദുഃഖം മനസ്സിനെ വല്ലാതെ ഭരിക്കാൻ തുടങ്ങി. അവിടെ പഠന മേഖലകളൊക്കെ വല്ലാതെ ഇങ്ങനെ അസ്വസ്ഥപ്പെടാൻ തുടങ്ങി. ഒരു മ്ലാനത, ഒരു മൗനം ഒക്കെ ഇങ്ങനെ ജീവിതത്തെ വല്ലാതെ ഭരിക്കുന്ന ആ ചെറുപ്രായത്തില് ദേവാലയത്തിൽ ചെന്ന സമയത്ത് ആ ഇടവകയിലുണ്ടായിരുന്ന ഒരു സിസ്റ്റർ, ആ സിസ്റ്ററുമായിട്ടുള്ള സംഭാഷണത്തിൽ സിസ്റ്റർ ഈ കുഞ്ഞിനോട് പറഞ്ഞു കൊടുത്തൊരു കാര്യമാണ്, മോളെ, നമുക്ക് ഭൂമിയിലും സ്വർഗത്തിലും ഒരമ്മയുണ്ട്. ഭൂമിയിലും സ്വർഗത്തിലും ദൈവം തന്നൊരമ്മ നമുക്കുണ്ട്. ആ അമ്മ നമ്മുടെ കൂടെ തന്നെയുണ്ട്. യേശുവിന്റെ സാന്നിധ്യമുള്ളിടത്തൊക്കെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യമുണ്ട്. യേശുവിന് വേണ്ടി പരിശുദ്ധ അമ്മയോളം ജീവിതം മാറ്റിവെക്കുകയും ജീവിതത്തിൻ്റെതായ സകല ആഗ്രഹങ്ങളും നിയോഗങ്ങളും പരിത്യജിക്കുകയും ചെയ്ത മറ്റൊരു സ്ത്രീയില്ല. അതുകൊണ്ട് അമ്മയുടെ സാന്നിധ്യം മോളെ മോളുടെ കൂടെയുണ്ട്. മോൾക്ക് ശാരീരികമായ ജന്മം നൽകിയ അമ്മ മരിച്ച് സ്വർഗത്തിൽ പോയി. ഇതാ സ്വർഗത്തിലും ഭൂമിയിലുമായി നമുക്കൊരമ്മയുണ്ട്. അത് ഈശോ തന്ന അമ്മയാണ് പരിശുദ്ധ അമ്മ. അതുകൊണ്ട് ഈ അമ്മയുടെ മടിത്തട്ടിൽ മോളെ മോളെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. അപ്പൊ ഈ അമ്മയുടെ സ്നേഹം, അങ്ങനെ കുഞ്ഞ് അമ്മ വേർപാ അമ്മയുടെ വേർപാടിന്റെ ദുഃഖവും സങ്കടങ്ങളും ഒക്കെ പരിശുദ്ധ അമ്മയുടെ സ്നേഹവാത്സല്യത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പരിശുദ്ധ അമ്മ ഈ കുഞ്ഞിന്റെ അടുത്ത് വന്നിരുന്നിട്ട് ഇവളുടെ അമ്മ എന്തൊക്കെ ഇവള് ഇവളുടെ ജീവിതത്തിൽ ചെയ്തിട്ടുണ്ടോ അതൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്ന് ഈ പരിശുദ്ധ അമ്മ ഇവളുടെ ജീവിതത്തിൽ ചെയ്യുന്നതായിട്ട് ഈ പെൺകുഞ്ഞ് സ്വപ്നം കണ്ടേ. ആ സ്വപ്നം കണ്ട് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോ ഈ മകളുടെ ജീവിതം അങ്ങോട്ട് മാറി. വലിയ ബുദ്ധിയും ബോധമൊക്കെ വെച്ചൊരു പ്രായത്തിലുമല്ല, പക്ഷെ ആ ചെറുപ്രായത്തിലെ പരിശുദ്ധ അമ്മയുടെ വല്ലാത്തൊരു സാന്നിധ്യം ഈ കുഞ്ഞ് തന്റെ സ്വപ്നത്തിൽ അനുഭവിക്കുക. എന്നിട്ട് ഈ കുഞ്ഞ് പറഞ്ഞാണ്, എന്നെ കാണാൻ വന്നപ്പോ കൊച്ചല്ല, പക്ഷെ വലിയ കൊച്ചാ, അവള് പറഞ്ഞാണ്, എന്താച്ചാ എന്റെ അമ്മ എന്റെ ഇങ്ങനെ മടി കടത്തിയിട്ട് എന്റെ മുടിയുടെ ഇടയിലൂടെ ഇങ്ങനെ കൈ ഓടിക്കുമായിരുന്നു. സ്വപ്നത്തിൽ അനുഭവിച്ചതും അതേ സാന്നിധ്യം തന്നെയാണ്. നീല അങ്കി അണിഞ്ഞ ഒരു സ്ത്രീ എന്റെ അടുത്ത് വന്നിരുന്നിട്ട് എന്റെ തലയെടുത്ത് ആ സ്ത്രീയുടെ മടിയിൽ വെച്ചിട്ട് കൈ ഓടിച്ചുകൊണ്ടിരിക്കുക. ഒരു സ്വപ്നമായിരുന്നു, പക്ഷെ അതിനേക്കാൾ ഉപരി ഉപരി അതൊരു അനുഭവമായിട്ട് എനിക്ക് മാറി. ശരിക്കും ആ കൊച്ചിനോട് ഞാൻ അനുഭവിക്കുന്നത് പോലെ എനിക്ക് തോന്നിയെന്നാ പറയുന്നത്. പെറ്റമ്മയുടെ വേർപാടിന്റെ ദുഃഖമൊക്കെ പരിശുദ്ധ അമ്മയുടെ ആ വലിയ മാധ്യസ്ഥവും സാന്നിധ്യമൊക്കെ അനുഭവിക്കാൻ ഈ കൊച്ചിന് പറ്റി. നമുക്കറിയാം, ഇന്നും ഈ ലോകത്ത് ഏറ്റവും അധികം പ്രത്യക്ഷീകരണങ്ങള് നമുക്കറിയാം പരിശുദ്ധ അമ്മയുടേതാണ്.
ഒരു ശിഷ്യനെ ഏൽപ്പിച്ചു കൊടുത്ത് ഈശോ പറഞ്ഞു, ഇതാ നിന്റെ അമ്മ എന്ന് പറഞ്ഞ് യോഹന്നാന് കൊടുക്കുകയാണ്. യേശുവിന്റെ ശിഷ്യനായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരുവനും സ്വർഗം നൽകുന്ന ഉന്നതമായ സമ്മാനമാണ് പരിശുദ്ധ അമ്മ. ആ സമ്മാനം നമ്മുടെ ഹൃദയത്തിൽ കിട്ടിയാലുണ്ടല്ലോ ഒരു ഗുണമുള്ള എന്താന്ന് വെച്ചാൽ, ഈ അമ്മയുടെ ഒരു പ്രത്യേക മാധ്യസ്ഥവും മാതൃകയും നമ്മുടെ ജീവിതത്തെ നിരന്തരം ഏറ്റെടുക്കാൻ പറ്റിയാൽ അമ്മ പറഞ്ഞതുപോലെ പറയാൻ നമുക്ക് പറ്റും. അതാണ് പ്രത്യേകത. പരിശുദ്ധ അമ്മ പറഞ്ഞതുപോലെ ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ തിരുഹിതം എങ്ങനെയാണോ അങ്ങനെ നടക്കട്ടെ എന്ന് ഒരു ദൈവ പൈതലിന് പറയാൻ ഒരു മടിയില്ല. കാരണം എന്താ? അമ്മ തൊട്ടടുത്ത് നിന്നിട്ട് പറയും, മോളെ ഇതിലും വലിയ പ്രതിസന്ധിയില്, മോനെ ഇതിലും വലിയ സങ്കടത്തില്, മോളെ അറിയാവോ, എന്റെ യൗവനത്തില് നല്ല പ്രായത്തില് യേശുവിന് വേണ്ടി എന്റെ ജീവിതം ഇങ്ങനെ പൂർണ്ണമായി കൊടുത്തതാണ്.